നിങ്ങൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ യഥാർത്ഥത്തിൽ ചെയ്യുന്നത് വെയിറ്റ് ലോസ് ആണെങ്കിൽ കൂടിയും ഫാറ്റ് ലോസ് എന്നുള്ളതാണ്. നിങ്ങളിൽ പല ആളുകളും വെയിറ്റ് കുറയ്ക്കാനുള്ള പ്രോസസ്സിൽ ഭക്ഷണം തീരെ ഉപേക്ഷിച്ചുകൊണ്ട് അതല്ലെങ്കിൽ പട്ടിണി കിടന്നുകൊണ്ട് വെയിറ്റ് കുറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഒരിക്കലും ഈ ഒരു രീതി അനുഗുണമല്ല നിങ്ങളുടെ ശരീരത്തിൽ. ചില ആളുകൾ ചോദിക്കാറുണ്ട്, എനിക്ക് ഒരാഴ്ച കൊണ്ട് അഞ്ച് കിലോ കുറയ്ക്കാൻ പറ്റുമോ അല്ലെങ്കിൽ നാല് കിലോ കുറയ്ക്കാൻ പറ്റുമോ? പറ്റും, സാധിക്കും. പക്ഷെ അത് വാട്ടർ ലോസ് ആയിരിക്കും. മറ്റ് ചില ആളുകളുടെ സംശയം എന്ന് പറയുന്നത് ഞാൻ കുറച്ച് തടി വീണ്ടും കൂടുമോ എന്നുള്ളതാണ്. ഹായ് ഫ്രണ്ട്സ്, കാലിക്കറ്റ് വെൽനസ് സെന്ററിൽ നിന്നും വെൽനസ് കോച്ച് പി പി മുസ്തഫയാണ് സംസാരിക്കുന്നത്. ഈയിടെയായിട്ട് വെയിറ്റ് റിലേറ്റഡുമായി ബന്ധപ്പെട്ട ഒരുപാട് സബ്ജക്റ്റുകൾ നാം കണ്ടുവരാറുണ്ട്. ആരോഗ്യകരമായ രീതിയിൽ എങ്ങനെ തടി കുറയ്ക്കാം, തടി കുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള ടിപ്സുകൾ, മെത്തേഡ്സ്, ഇതെല്ലാം ചർച്ച ചെയ്യുന്ന ഒരുപാട് വീഡിയോസ് നാം ഈയിടെയായിട്ട് കണ്ടുവരാറുണ്ട്. ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ ആരെങ്കിലും കുടവയറ് അതുപോലെ തടിയുമായി ബന്ധപ്പെട്ട് വളരെയധികം പ്രയാസം അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ യഥാർത്ഥത്തിൽ ചെയ്യുന്നത് വെയിറ്റ് ലോസ് ആണെങ്കിൽ കൂടിയും അതിൽ യഥാർത്ഥത്തിൽ സംഭവിക്കേണ്ട ഒരു കാര്യം, മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഫാറ്റ് ലോസ് എന്നുള്ളതാണ്. ഈ വെയിറ്റ് ലോസ് എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ഫാറ്റ് ലോസ് ആണ്. കാരണം ശരീരഭാരം കുറയ്ക്കാൻ അതല്ലെങ്കിൽ കുടവയറ് കുറയ്ക്കാൻ ഉദ്ദേശിക്കുന്ന ഒരാളുടെ ശരീരത്തിൽ കൃത്യമായി നടക്കേണ്ട ഒരു കാര്യം യഥാർത്ഥത്തിൽ സംഭവിക്കേണ്ടത് ഫാറ്റ് ലോസ് എന്നതാണ്. ഫാറ്റ് ലോസിനെ കുറിച്ചാണ് ഞാനിവിടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. കാരണം വെയിറ്റ് കുറയ്ക്കുന്ന പ്രോസസ്സിൽ, ആ ഒരു പ്രക്രിയയിൽ നമ്മുടെ ശരീരത്തിൽ ഒട്ടനേകം കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഫാറ്റ് ലോസ് സംഭവിക്കുന്നുണ്ട്. ഫാറ്റ് ലോസ് ആണ് യഥാർത്ഥത്തിൽ സംഭവിക്കേണ്ടത്, ശരി തന്നെ. അതേസമയം മസിൽ ലോസ് സംഭവിച്ചേക്കാം. നിങ്ങളുടെ ബോഡിയിൽ ഒരുപക്ഷെ മസിൽ ലോസ് സംഭവിച്ചേക്കാം, അതുപോലെ വാട്ടർ ലോസ് സംഭവിച്ചേക്കാം. ചില ആളുകളുടെ കേസിലെങ്കിലും ബോൺ ഡെൻസിറ്റിയിൽ വരെ അത് ഡാമേജുകൾ വരുത്താറുണ്ട്. വെയിറ്റ് ലോസ് എന്നതുകൊണ്ട് നാം ഉദ്ദേശിക്കുന്നത് കൃത്യമായ രീതിയിൽ ഫാറ്റ് ലോസ് ചെയ്യുക എന്നുള്ളതാണ്. ഫാറ്റ് ലോസ് എന്ന് പറയുന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ, പുവർ ഡയറ്റ് സിസ്റ്റത്തിലൂടെ ഒരുപാട് ഫാറ്റ് നമ്മുടെ ബോഡിയിലൊക്കെ ഡെപ്പോസിറ്റ് ആവാൻ സാധ്യത വളരെ കൂടുതലാണ്. ഈ ഫാറ്റ് ഡെപ്പോസിറ്റ് ആവുന്നതിൽ ഏറ്റവും അപകടം പിടിച്ച ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ഫാറ്റ് ആയിരിക്കും നമ്മുടെ അബ്ഡോമൻ ഏരിയയിൽ അള്ളി പിടിച്ചിരിക്കുന്ന ഈ ഒരു ഫാറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഇവിടെ ടച്ച് ചെയ്താൽ നമുക്ക് ഈ സബ്ക്യൂട്ടനിയസ് ഫാറ്റ് എന്ന് പറയുന്ന ഫാറ്റിനെ നമുക്കൊരു പക്ഷേ നിർണ്ണയിച്ചെടുക്കാൻ കഴിയും. വിസറൽ ഫാറ്റ് ആണ് ശരിക്കും മെറ്റബോളിക് സിൻഡ്രോം എന്ന് പറയുന്ന ഒട്ടന ഒട്ടനവധി രോഗങ്ങൾക്ക് കാരണമാകുന്ന ഒരു കണ്ടീഷൻസിലേക്ക് മനുഷ്യനെ കൊണ്ടെത്തിക്കാറുള്ളത്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ C V D, cardiovascular diseases, അതുപോലെ type two diabetes, stroke, obesity, അതുപോലെ high cholesterol levels, high blood pressure, ഇതെല്ലാം മെറ്റബോളിക് സിൻഡ്രോം എന്ന് പറയുന്ന ഈ ഒരു കാറ്റഗറിയിൽ വരുന്ന ഇതിൻ്റെ മെയിൻ വില്ലൻ, മെയിൻ കോസ് എന്ന് പറയുന്നത് ഈ ഒരു വിസറൽ ഫാറ്റ് എന്നുള്ളതാണ്. നിങ്ങൾക്ക് വിസറൽ ഫാറ്റ് കൂടുതലായിട്ട് വന്നു തുടങ്ങിയോ എന്നറിയാൻ വേണ്ടി തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഒരു ടാപ്പ് എടുത്ത് നിങ്ങൾ നിങ്ങളുടെ വേസ്റ്റ് ലൈനിൽ ജസ്റ്റ് ഒന്ന് പൊക്കിളിൻ്റെ ഭാഗത്ത് പിടിച്ച് നിങ്ങൾക്കൊന്ന് പരിശോധിക്കാവുന്നതാണ്. തൊണ്ണൂറ് സെൻറ്റിമീറ്ററിൻ്റെ മുകളിലേക്കാണ് നിങ്ങളുടെ വേസ്റ്റ് ലൈൻ പോകുന്നതെങ്കിൽ സ്വാഭാവികമായും ഫാറ്റ് ലോ ഫാറ്റ് നിങ്ങളുടെ ശരീരത്തിൽ കൂടുതലായി തുടങ്ങിയിട്ടുണ്ടെന്നർത്ഥം. പ്രത്യേകിച്ച് വിസറൽ ഫാറ്റ്, അതായത് നമ്മുടെ ഇന്റേണൽ ഓർഗൻസിൻ്റെ ഇടയിലൂടെ അള്ളി പിടിച്ചിരിക്കുന്ന വിസറൽ ഫാറ്റ് നിങ്ങളുടെ ശരീരത്തിൽ കൂടുതലായി വരുന്നു എന്നർത്ഥം. ഒട്ടനവധി രോഗങ്ങൾക്ക് കാരണമാവുന്ന ഈ ഒരു ഫാറ്റിനെയാണ് ശരിക്കും നാം റെഡ്യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ടോട്ടൽ ബോഡി ഫാറ്റ് പെർസെൻറ്റേജ് എന്ന് പറയുന്ന സമയത്ത് എക്സ്പേർട്ടുകൾ പറയുന്നത് യഥാർത്ഥത്തിൽ ഫാറ്റ് പെർസെൻറ്റേജിനെ കുറിച്ച് പറയുമ്പോൾ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം പത്തിനും ഇരുപതിനും ഇടയിലും അതുപോലെ സ്ത്രീകൾക്കാണെങ്കിൽ അത് ഇരുപതിനും മുപ്പതിനും ഇടയിലാണ് ശരിക്കും ഫാറ്റ് പെർസെൻറ്റേജ് നമുക്ക് അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. വ്യത്യസ്തങ്ങളായ ഒട്ടനവധി ഡയറ്റ് പ്ലാനുകൾ, അതുപോലെ എക്സസൈസ്, ഇതെല്ലാം ചെയ്തിട്ടും ഉദ്ദേശിച്ച രീതിയിൽ വയറ് കുറയുന്നില്ല, അതല്ലെങ്കിൽ വെയിറ്റ് കുറയുന്നില്ല, അതല്ലെങ്കിൽ എൻ്റെ ഫാറ്റ് പെർസെൻറ്റേജ് തീരും കുറയുന്നില്ല, ഒത്തിരി കുറഞ്ഞു, അഞ്ച് കിലോ ഞാൻ കുറച്ചിട്ടുണ്ടായിരുന്നു, അതല്ലെങ്കിൽ പത്ത് കിലോ വെയിറ്റ് ഞാൻ കുറച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അതേപോലെ അത് തിരിച്ച് വീണ്ടും പഴയ രൂപത്തിലേക്ക് വെയിറ്റ് കയറി പോകുന്നുണ്ട്, അതല്ലെങ്കിൽ ശരീരഭാരം കൂടി പോകുന്ന അവസ്ഥ, ഞാൻ പോലും അറിയാതെ എൻ്റെ ശരീരഭാരം കൂടി പോകുന്ന അവസ്ഥ. നിങ്ങളുടെ ശരീരത്തിൽ കൃത്യമായി ഫാറ്റ് ലോസ് സംഭവിക്കാത്തതിൻ്റെ അഞ്ചോളം, അതായത് നിങ്ങൾ പോലും അറിയാത്ത അഞ്ചോളം കാരണങ്ങളാണ് ഞാൻ ഇനി ഇവിടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്പർ വൺ എന്ന് പറയുന്നത് സ്റ്റാർവേഷൻ, അതല്ലെങ്കിൽ സ്കിപ്പിംഗ് മീൽസ് എന്നുള്ളതാണ്. നിങ്ങളിൽ പല ആളുകളും വെയിറ്റ് കുറയ്ക്കാനുള്ള പ്രോസസ്സിൽ ഭക്ഷണം തീരെ ഉപേക്ഷിച്ചുകൊണ്ട് അതല്ലെങ്കിൽ പട്ടിണി കിടന്നുകൊണ്ട് വെയിറ്റ് കുറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഒരിക്കലും ഈ ഒരു രീതി അനുഗുണമല്ല നിങ്ങളുടെ ശരീരത്തിന്. കാരണം എന്ന് പറയുന്നത് മാക്രോ ന്യൂട്രിയൻസ് ആയ പ്രോട്ടീൻസ്, അതുപോലെ കാർബോഹൈഡ്രേറ്റ്സ്, ഫാറ്റ്സ്, ഇതൊക്കെ കൃത്യമായ അളവിൽ നാം ഓൾറെഡി കേട്ടിട്ടുള്ളതാണ്. ഫോർട്ടി പെർസെൻറ്റ് കാർബ്സിൽ നിന്നായിരിക്കണം നാം എനർജി എടുക്കേണ്ടത്, തേർട്ടി പെർസെൻറ്റ് ഹെൽത്തി ഫാറ്റ്സ്, അതുപോലെ തേർട്ടി പെർസെൻറ്റേജ് പ്രോട്ടീൻ. ഇതായിരിക്കണം ഒരു ദിവസം നാം ടോട്ടലി കൺസ്യൂം ചെയ്യുന്ന എനർജിയുടെ ഒരു പ്രൊപ്പോർഷൻ എന്ന് പറയുന്നത്. ന്യൂട്രിയൻസ് എന്ന് പറയുമ്പോൾ വൈറ്റമിൻസ് വേണം, മിനറൽസ് വേണം, പ്രോട്ടീൻ വേണം. പ്രോട്ടീനിൻ്റെ അഭാവം ഒരു പക്ഷേ നിങ്ങളുടെ മസിൽസിനെ അത് ഡാമേജ്, ഞാൻ ഓൾറെഡി പറഞ്ഞതുപോലെ മസിൽ ലോസ് സംഭവിക്കാൻ കാരണമാവുന്നുണ്ട്. അപ്പോൾ മസിൽസിനെ റീറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെ, മസിൽസിനെ നിലനിർത്തിക്കൊണ്ട് തന്നെ ആവണം നാം ബോഡി വെയിറ്റ് കുറയ്ക്കേണ്ടത്. മസിൽസിനെ റീറ്റെയിൻ ചെയ്യുക എന്ന് പറയുമ്പോൾ ബൾക്കി ആയിട്ടുള്ള ഒരു മസിൽസ് നാം ഉണ്ടാക്കുക എന്നതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. മസിൽസിന് ആവശ്യമായ കൃത്യമായ പ്രോട്ടീൻസ് നിങ്ങൾ കൊടുത്തുകൊണ്ട് വേണം നിങ്ങളുടെ ശരീരഭാരം നിങ്ങൾ കുറയ്ക്കാൻ. അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങളുടെ വെയിറ്റ് ലോസ് പ്രോസസ്സിൽ ഒരിക്കലും മസിൽ ലോസ് സംഭവിക്കില്ല, കൃത്യമായ രീതിയിൽ ഫാറ്റ് ലോസ് തന്നെ ആയിരിക്കും സംഭവിക്കുന്നുണ്ടാവുക. ഫലപ്രദമായി ഫാറ്റ് ലോസ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് ലാക്ക് ഓഫ് സ്ലീപ്പ്, അതല്ലെങ്കിൽ സ്ലീപ്പ് ഡെപ്രിവേഷൻ. ഇനി മറ്റൊരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ സ്ലോ മെറ്റാബോളിസം, അതല്ലെങ്കിൽ അതിനോട് ചേർത്ത് പറയാൻ പറ്റുന്ന ഒരു മറ്റൊരു കാരണം കൂടിയാണ് പോർ മെറ്റാബോളിസം എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ തന്നെ പല ആളുകളും ഒരുപാട് കാലമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ശരീരഭാരം കുറയ്ക്കണം, വെയിറ്റ് ലോസ് ചെയ്യണം. അതിനുവേണ്ട പല രീതികളും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു ഒരു വെൽനസ് കോച്ചിൻ്റെ സഹായത്തോടു കൂടെ, അതല്ലെങ്കിൽ ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടെ കൃത്യമായ രീതിയിൽ ഡയറ്റ് ഫോളോ ചെയ്യുന്നുണ്ട്, ലൈഫ് സ്റ്റൈൽസിൽ ലൈഫ് സ്റ്റൈലൊക്കെ ഒരുപാട് ചേഞ്ചസ് വരുത്തി. എന്നിട്ടും ഞാൻ എന്തുകൊണ്ട് എൻ്റെ ശരീരത്തിൽ നിന്നും ഫാറ്റ് കുറയുന്നില്ല, അല്ലെങ്കിൽ ഞാൻ കുറച്ച് തടി വീണ്ടും കൂടി പോകുന്നുണ്ട്, ഇങ്ങനെയൊക്കെ പരാതി പറയുന്ന ആളുകളുണ്ട്. നിങ്ങൾ കൃത്യമായും പരിശോധിക്കേണ്ടത് രാത്രി സമയങ്ങളിൽ നിങ്ങൾക്ക് യഥാർത്ഥ രീതിയിലുള്ള ഡീപ്പ് സ്ലീപ്പ് കിട്ടാറുണ്ടോ എന്നുള്ളതാണ്. സൗണ്ട് സ്ലീപ്പ് കിട്ടുന്ന ഒരു സാഹചര്യത്തിൽ മാത്രമേ നമ്മുടെ ശരീരത്തിൽ ഫാറ്റ് ലോസ് സംഭവിക്കുള്ളൂ. ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെ രാത്രിയിൽ കിടന്നുറങ്ങാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം, സൗണ്ട് സ്ലീപ്പ് കിട്ടാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അവരുടെ ശരീരത്തിൽ ഫാറ്റ് ലോസ് സംഭവിക്കില്ല എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. ഇതിനോട് ചേർത്ത് പറയേണ്ട മറ്റൊരു കാര്യം എന്നുള്ളത് സ്ലോ മെറ്റാബോളിസം അതല്ലെങ്കിൽ പുവർ മെറ്റാബോളിസം എന്നുള്ളതാണ്. കാരണം ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെ കൃത്യമായ രീതിയിൽ രാത്രി സമയത്ത് ഉറങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ ജോലി ചെയ്യുന്ന ആളുകളാവട്ടെ, അതല്ലെങ്കിൽ മനഃപൂർവ്വം ഉറക്കം നഷ്ടപ്പെടുത്തുന്ന ആളുകളാവട്ടെ, ഡയറ്റ് ആവട്ടെ, ഇനി എക്സസൈസ് ആവട്ടെ, ഇതെല്ലാം ചെയ്തുകൊണ്ടാണ് നിങ്ങൾ ശരീരഭാരം കുറയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. എന്നാൽ പോലും രാത്രിയിലുള്ള ഈ ഒരു ഉറക്കം നഷ്ടപ്പെടുത്തുന്ന ആളുകൾക്ക് ഒരിക്കലും ഫാറ്റ് ലോസ് നിങ്ങളുടെ ശരീരത്തിൽ സംഭവിക്കില്ല എന്നുള്ളതാണ്. ഇപ്പൊ നിങ്ങൾ ഉദ്ദേശിച്ച ലെവലിലേക്ക് തടി കുറയാത്തതിന്റെയും അതല്ലെങ്കിൽ ഫാറ്റ് ലോസ് സംഭവിക്കാത്തതിന്റെയും മൂന്നാമത്തെ കാരണം എന്ന് പറയുന്നത് എക്സസ് കാർഡിയോ അതല്ലെങ്കിൽ ഓവർ ട്രെയിനിങ് എന്നുള്ളതാണ്. ഒട്ടുമിക്ക ആളുകളും ചെയ്യുന്ന മറ്റൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് ഭക്ഷണം കുറച്ച് കൊണ്ടുവരികയും കാലറി വളരെ കുറഞ്ഞ ഭക്ഷണം കഴിക്കുകയും എന്നാൽ എക്സസ് ആയിട്ട് ട്രെയിൻ ചെയ്ത് ശരീരത്തെ ദ്രോഹിക്കുന്ന ഒരവസ്ഥ, ശരീരത്തെ പണിഷ് ചെയ്യുന്ന ഒരവസ്ഥ. രാവിലെ ഒരു മണിക്കൂർ അതല്ലെങ്കിൽ വൈകിട്ട് ഒരു മണിക്കൂർ, അതിന്റെ ഗ്യാപ്പിൽ സമയം കിട്ടുമ്പോഴൊക്കെ വീണ്ടും എക്സസൈസ് ചെയ്യുക, വർക്കൗട്ട് ചെയ്യുക. തടി കുറയണമെന്ന ഒരു തീവ്രമായ ആഗ്രഹത്തിന്റെ പുറത്ത് എന്തൊക്കെയോ ചെയ്തുകൊണ്ട് തടി കുറയ്ക്കാൻ ശ്രമിക്കുന്ന ആളുകളുണ്ട്. ഇത്തരം ആളുകളിൽ ഹോർമോണൽ ഇംബാലൻസ് സംഭവിക്കുകയും അത് പ്രതികൂലമായി ഇവരെ ബാധിക്കാനും ചാൻസസ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് മസിൽസ് നമ്മുടെ ബോഡിയിൽ എത്രത്തോളം കൂടി വരുന്നുണ്ടോ അത്രമാത്രം നമ്മുടെ മെറ്റബോളിക് റേറ്റ് ഹൈ ആയിരിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ ഹൈ മെറ്റബോളിക് റേറ്റ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന സമയത്ത് അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്? ശരിക്കും ഈ മെറ്റബോളിസം ഒരു ഫാറ്റ് ബേണിംഗ് മെഷീൻ പോലെ നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുകയും, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നാം യാത്ര ചെയ്യുമ്പോഴും റെസ്റ്റ് എടുക്കുന്ന സമയത്തും ഉറങ്ങുന്ന സമയത്തൊക്കെ മെറ്റബോളിസം അതിൻ്റെ വളരെ ഹൈ ലെവലിൽ പ്രവർത്തിക്കുകയും അത് നമുക്ക് ഒരുപാട് ഗുണങ്ങൾ ചെയ്യുകയും. മെറ്റബോളിസം എന്ന് പറയുമ്പോൾ വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നാം കഴിക്കുന്ന ഭക്ഷണവും അതുപോലെ വെള്ളവും ഒക്കെ ഊർജ്ജമാക്കി മാറ്റുന്ന ആ ഒരു പ്രക്രിയക്കാണ് മെറ്റബോളിസം എന്ന് പറയുന്നത്. ഇത് ശരിയായ രീതിയിൽ ശരീരം ഉപയോഗിക്കുകയും വിനിയോഗിക്കുകയും അൺവാണ്ടഡ് ആയിട്ടുള്ള മെറ്റീരിയൽസിനെ പുറത്തേക്ക് തള്ളുകയും ചെയ്യുന്ന ഈ ഒരു മെറ്റബോളിസം വളരെ ഫാസ്റ്റായി സംഭവിക്കും എന്നുള്ളതാണ്. നെഗറ്റീവ് സ്ട്രെസ് നാം പറയുമ്പോൾ ക്രോണിക് ആയിട്ടുള്ള സ്ട്രെസ് ഫീൽ ചെയ്തുകൊണ്ടിരിക്കുക, ശരീരം മുഴുവനുമായിട്ടും ഒരു ദിവസം മുഴുവൻ ത്രൂ ഔട്ട് the day അനിയന്ത്രിതമായി നിങ്ങൾ സ്ട്രെസ് അനുഭവിക്കുന്ന സാഹചര്യത്തിൽ, അപ്പൊ ഇതുപോലുള്ള ക്രോണിക് സ്ട്രെസ് ലെവൽ അനുഭവിക്കുന്ന ആളുകൾ ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് സ്ട്രെസ് ലെവൽ കുറയ്ക്കാൻ ആവശ്യമായ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അത് ചെയ്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സ്ട്രെസ് ലെവൽ കുറയ്ക്കുകയും പിന്നീട് വെയിറ്റ് ലോസിനെ കുറിച്ച് ആലോചിക്കുകയും ചെയ്യാവുന്നതാണ്. ഇനി ഞാൻ പറയാൻ പോകുന്ന അവസാനത്തെ കാരണം എന്ന് പറയുന്നത് ഒരു പ്രത്യേക വിഭാഗം ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഏകദേശം ഒരുപാട് വർഷക്കാലമായിട്ട് അഞ്ച് കിലോ വെയിറ്റ് ഞാൻ കുറച്ചിട്ടുണ്ട്, പത്ത് കിലോ വെയിറ്റ് ഞാൻ കുറച്ചിട്ടുണ്ട്, എൻ്റെ ഐഡിയൽ വെയിറ്റ് എത്താൻ ഞാൻ ഇരുപത് കിലോ കുറയ്ക്കണം, പക്ഷേ ഞാൻ പത്ത് കിലോ വെയിറ്റ് ലോസ് ചെയ്തതിൻ്റെ ശേഷം ഞാനത് സ്റ്റക്കായി, എൻ്റെ വെയിറ്റ് അവിടെ സ്റ്റക്കായി നിൽക്കുന്നുണ്ട്, ഇതെങ്ങനെ എനിക്ക് കുറച്ച് കൊണ്ടുവരണം? ചില ആളുകൾ അതുപോലെ തന്നെ അഞ്ച് കിലോ വെയിറ്റ് കുറച്ചത് അതല്ലെങ്കിൽ രണ്ട് കിലോ വെയിറ്റ് കുറച്ചതിന് ശേഷം തിരിച്ച് വീണ്ടും അതേപോലെ വെയിറ്റ് കൂടുന്നുണ്ട്. ഇത്തരം ആളുകളോടാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട അഞ്ചാമത്തെ അവസാനത്തെ ഒരു ടിപ്സ് എന്ന് പറയുന്നത്, കാരണം എന്ന് പറയുന്നത് കൺസിസ്റ്റൻസി അതുപോലെ പേഷ്യൻസ് എന്നുള്ളതാണ്. നാം ഉദ്ദേശിച്ച രീതിയിലേക്കുള്ള ഒരു റിസൾട്ടിലേക്ക്, ഒരു ആരോഗ്യകരമായ ഒരു വെയിറ്റ് ലോസ് രീതിയിലേക്ക് നമുക്ക് എത്താൻ കഴിയൂ എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്കറിയാം ഫാറ്റ് ഡയറ്റ്സ്, അതായത് Atkins diet, ketogenic diet, intermittent fasting, കൃത്യമായി ഞാൻ ആദ്യം പറഞ്ഞ അഞ്ച് കാര്യങ്ങൾ ഫോളോ ചെയ്യുന്നതിലൂടെ മാത്രമേ ശരിയായ രീതിയിലുള്ളൊരു ഫാറ്റ് ലോസ് നിങ്ങളുടെ ശരീരത്തിൽ സംഭവിക്കുള്ളൂ. ബോഡി വെയിറ്റ് വേണമെങ്കിൽ നമുക്ക് രണ്ട് ദിവസം കൊണ്ട് മൂന്ന് ദിവസം കൊണ്ടൊക്കെ അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ട് മൂന്ന് കിലോ വരെ കുറയ്ക്കാം. പക്ഷേ ഫാറ്റ് പെർസെൻറ്റേജ് എന്ന് പറയുമ്പോൾ ഒരു മാസം നമുക്ക് നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുക ടു ടു ത്രീ പെർസെൻറ്റേജ് ഒക്കെ ആയിരിക്കും. അപ്പോൾ പെട്ടെന്ന് ശരീരത്തിൽ വളരെ പെട്ടെന്ന് സംഭവിക്കുന്ന വെയിറ്റ് ലോസ് എന്ന് പറയുമ്പോൾ അതൊരു പക്ഷേ മസിൽ ലോസ് ആയിരിക്കാം, അതല്ലെങ്കിൽ വാട്ടർ ലോസ് ആയിരിക്കാം. അപ്പോൾ നമ്മൾ അതല്ല ഫോളോ ചെയ്യേണ്ടത്. ചില ആളുകൾ ചോദിക്കാറുണ്ട്, എനിക്ക് ഒരാഴ്ച കൊണ്ട് അഞ്ച് കിലോ കുറയ്ക്കാൻ പറ്റുമോ അല്ലെങ്കിൽ നാല് കിലോ കുറയ്ക്കാൻ പറ്റുമോ? പറ്റും, സാധിക്കും. പക്ഷെ അത് വാട്ടർ ലോസ് ആയിരിക്കും. ആദ്യം സംഭവിച്ചിട്ടുണ്ടാവുക ശരീരത്തിലെ വാട്ടർ റിട്ടൻഷനൊക്കെ പുറത്തേക്ക് പോകുന്ന ആ ഒരു പ്രക്രിയയാണ്. പിന്നീടാണ് യഥാർത്ഥ വെയിറ്റ് ലോസ്, അതായത് ഫാറ്റ് ലോസ് ബോഡിയിൽ സംഭവിക്കുക. അപ്പോൾ ആ ഒരു പീരീഡ് കഴിഞ്ഞ് പിന്നീട് ഇരുന്നൂറും മുന്നൂറൊക്കെ ഗ്രാം വെയിറ്റ് കുറയുന്ന സമയത്ത് നിരാശരാവുകയും വീണ്ടും അവർ ചോദിക്കുകയും ആദ്യം കുറഞ്ഞതുപോലെ ഇപ്പോൾ തടി കുറയുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പരാതി പറയുന്ന ആളുകളുണ്ട്. ഇത്തരം ആളുകൾ മനസ്സിലാക്കേണ്ടത് ആദ്യം നിങ്ങളുടെ ബോഡിയിൽ സംഭവിച്ചിട്ടുള്ളത് വാട്ടർ ലോസ് ആയിരിക്കും, പിന്നീടാണ് യഥാർത്ഥ രീതിയിലുള്ള വെയിറ്റ് ലോസ് സംഭവിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ക്ഷമ വേണമെന്നുള്ളത്. രണ്ട് വർഷം കൊണ്ട് അതല്ലെങ്കിൽ അഞ്ച് വർഷം കൊണ്ട്, ചില ആളുകൾ പത്ത് വർഷം കൊണ്ടൊക്കെ അവർ ആയിത്തീർന്നിട്ടുള്ള ഈ ഒരു ശരീരഭാരം അത് രണ്ട് മാസം കൊണ്ട് അതല്ലെങ്കിൽ ഒരു മാസം കൊണ്ട് കംപ്ലീറ്റ് ചില ആളുകൾ ഇരുപത്തഞ്ച് കിലോ അല്ലെങ്കിൽ മുപ്പത് കിലോ ഒക്കെ കുറയ്ക്കാൻ വേണ്ടി ആഗ്രഹിക്കുക എന്ന് പറയുമ്പോൾ അതൊരിക്കലും പ്രായോഗികമല്ല. വളരെ ട്രെയിൻഡ് ആയിട്ടുള്ള അതല്ലെങ്കിൽ എക്സ്പീരിയൻസ് ഉള്ള ഒരു വെൽനസ് കോച്ചിൻ്റെ അതല്ലെങ്കിൽ ഒരു ഡയറ്റീഷ്യൻ്റെ കീഴിലാണ് നിങ്ങൾ പ്രോഗ്രാം ചെയ്യേണ്ടത്. അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതുപോലുള്ള സംശയങ്ങൾ ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് ഈ പ്രോഗ്രാം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ടാവും. ഇപ്പോൾ ചില ആളുകൾ രണ്ടോ മൂന്നോ കിലോ ശരീരഭാരം കുറഞ്ഞു, ഒരാഴ്ച ഉദാഹരണം എടുക്കുക, ഒരാഴ്ച കൊണ്ട് അഞ്ച് കിലോ വെയിറ്റ് കുറഞ്ഞു. അവർ രണ്ട് ദിവസം ഈ പ്രോഗ്രാമിൽ നിന്ന് സ്കിപ്പ് ചെയ്തു, വീണ്ടും തിരിച്ചു വരുന്ന സമയത്ത് രണ്ട് കിലോ എക്സ്ട്രാ വെയിറ്റ് കൂടി. കാരണം മറ്റൊന്നുമായിരിക്കില്ല, വാട്ടർ റിട്ടൻഷൻ വീണ്ടും അവരുടെ ശരീരത്തിലേക്ക് വന്നു എന്നുള്ളതാണ്. കാരണം ഏകദേശം അവർ കാർബോഹൈഡ്രേറ്റ്സ്, കാരണം അവർ സ്കിപ്പ് ചെയ്യുന്ന സമയത്തും അവർക്ക് ഭക്ഷിക്കാനുള്ളത് കാർബോഹൈഡ്രേറ്റ്സാണ്. വീണ്ടും അരിഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഒരു ഗ്രാം അരിഭക്ഷണത്തിന് വേണ്ടി അതിൻ്റെ ഫ്യൂവൽ എനർജി സ്റ്റോർ ചെയ്യാൻ വേണ്ടി, അപ്പോൾ ഈ ഒരു സമയത്ത് വീണ്ടും അവർ കൂടുന്ന വെയിറ്റ് എന്ന് പറയുന്നത് വാട്ടർ വെയിറ്റ് ആണ്. അതുപോലെ മറ്റൊരു കാര്യം ഇതിലേക്ക് ചേർത്ത് പറയാനുള്ളത്, തീവ്രമായി വെയിറ്റ് ലോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഹാപ്പി മൈൻഡോട് കൂടി ഈ പ്രോഗ്രാമിനെ സമീപിക്കണം എന്നുള്ളതാണ്. അതല്ലാതെ മറ്റാർക്കോ വേണ്ടി നിങ്ങൾ ഈ പ്രോഗ്രാം ചെയ്യുക, വേറെ ആരെങ്കിലും നിർബന്ധിച്ചതിൻ്റെ പേരിൽ രണ്ട് കിലോ കുറയ്ക്കാം അതല്ലെങ്കിൽ നാല് കിലോ കുറച്ച് നോക്കട്ടെ എന്നൊക്കെ സംശയ രൂപേണ നിങ്ങൾ ഈ പ്രോഗ്രാമിനെ സമീപിക്കുന്നുണ്ടെങ്കിൽ, അതായത് വെയിറ്റ് ലോസ് ചെയ്യാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഏത് രീതി ആവട്ടെ, അത് എക്സസൈസ് ആവട്ടെ, ഡയറ്റ് ഫോളോ ചെയ്യുന്ന രീതി ആവട്ടെ, ഏത് രീതി തന്നെ പിന്തുടരുന്ന ആളാണെങ്കിൽ പോലും നിങ്ങൾ ഫുൾ മൈൻഡോട് കൂടി ഫുൾ മൈൻഡോട് കൂടിയാണ് ഈ പ്രോഗ്രാമിനെ സമീപിക്കേണ്ടത്. അതുപോലെ തന്നെയാണ് സാക്രിഫൈസ്. ഒത്തിരി സാക്രിഫൈസ് ചെയ്യേണ്ടി വരും. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, രണ്ട് വർഷം കൊണ്ട് അതല്ലെങ്കിൽ അഞ്ച് വർഷം കൊണ്ട് പത്ത് വർഷം കൊണ്ടൊക്കെ നിങ്ങളായി തീർന്ന ഈ ഒരു ബോഡി വെയിറ്റ്, ഈ ഒരു ശരീരഭാരം, അൺഷേപ്പായിട്ടിരിക്കുന്ന ഈ ഒരു ശരീരം നിങ്ങൾക്ക് ആരോഗ്യകരമായ രീതിയിൽ, കാരണം എൺപത് വയസ്സ് വരെയും നൂറ് വയസ്സ് വരെയും നിങ്ങൾക്ക് ജീവിക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷേ രണ്ട് മാസം അതല്ലെങ്കിൽ മൂന്ന് മാസം ഈ ഒരു പ്രോഗ്രാം ചെയ്തുകൊണ്ട് സ്വന്തം ശരീരത്തിന് വേണ്ടി, സ്വന്തം ആരോഗ്യത്തിന് വേണ്ടി ഒന്ന് റിസ്ക് എടുക്കാനോ അതല്ലെങ്കിൽ ഒന്ന് ഫുൾ മൈൻഡോട് കൂടി കൃത്യമായി ഫോളോ ചെയ്യാൻ, അതായത് ഇതിൻ്റെയൊക്കെ ബേസ് എന്ന് പറയുന്നത് തന്നെ എൺപത് ശതമാനം ഫുഡും അതുപോലെ ട്വൻറ്റി പെർസെൻറ്റേജ് വർക്കൗട്ടും എന്നുള്ളതാണ്. Twenty percentage workout twenty percent workout എന്ന് പറയുമ്പോൾ തന്നെ മുഖം ചുളിക്കുന്ന ആളുകൾ എയ്റ്റി പെർസെൻറ്റ് എന്നാൽ ഭക്ഷണത്തിലൂടെ ഒന്ന് ക്രമീകരിക്കാമെന്ന് പറയുമ്പോൾ അതും റിസ്ക് ആണ്, എന്നെ കൊണ്ട് പറ്റത്തില്ല, ഇന്ന ഭക്ഷണം ഒഴിവാക്കി എനിക്ക് ഡയറ്റ് ചെയ്യാൻ കഴിയില്ല എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. എത്രയാണോ നിങ്ങൾക്ക് ഐഡിയൽ വെയിറ്റിലേക്ക് എത്തേണ്ട ദൂരം, ഡ്യൂറേഷൻ, അതൊരു പക്ഷേ രണ്ട് മാസമാവാം, അതല്ലെങ്കിൽ നാല് മാസമാവാം, ചില ആളുകൾക്ക് അഞ്ച് മാസം തന്നെ എടുക്കാം. ഓക്കെ, ഒരു പക്ഷേ നാല് മാസം കൊണ്ടാവട്ടെ അതല്ലെങ്കിൽ അഞ്ച് മാസം എടുത്തിട്ടാവട്ടെ, നിങ്ങൾ പുതുതായി ഉണ്ടാക്കിയെടുത്ത നിങ്ങളുടെ ബ്രാൻഡ് ന്യൂ ശരീരം നിങ്ങൾക്ക് തരാൻ പോകുന്ന സുഖം, നിങ്ങൾക്ക് അനുഭവിക്കാൻ പോകുന്ന നിങ്ങളുടെ ശാരീരിക സുഖം എന്ന് പറയുന്നത് ഒരുപാട് കാലത്തേക്കായിരിക്കും. ആരോഗ്യകരമായ രീതിയിൽ മുന്നോട്ട് ജീവിതം നയിക്കാനും അതുപോലെ തന്നെ ഹോസ്പിറ്റൽ വിസിറ്റ് കുറയാനും ഈ ഫാറ്റ് ലോസ് ചെയ്യുന്നതിലൂടെ സംഭവിക്കുന്നുണ്ട് എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. ഇപ്പോൾ നിങ്ങളുടെ സമപ്രായക്കാരായ ഒരു പത്ത് പേരെടുക്കുക, നിങ്ങൾ മാത്രം എന്തുകൊണ്ട് അവരിൽ നിന്ന് വ്യത്യസ്തമായി അൺഷേപ്പായിട്ട് എക്സസ് വെയിറ്റിലേക്ക് പോയിട്ടുണ്ട്? നിങ്ങളും അവരും കഴിക്കുന്ന ഭക്ഷണ രീതി ടോട്ടലി ഡിഫറെൻ്റ് ആയിരുന്നു എന്നുള്ളതാണ്. മറ്റ് ചില ആളുകളുടെ സംശയം എന്ന് പറയുന്നത് ഞാൻ കുറച്ച് തടി വീണ്ടും കൂടുമോ എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾക്കൊരു ഹാർട്ട് ബ്ലോക്ക് വന്നു, നിങ്ങളുടെ ഒരു ഹോസ്പിറ്റലിൽ ഒരു കാർഡിയോളജിസ്റ്റിനെ ട്രീറ്റ് ചെയ്തു, കാർഡിയോളജിസ്റ്റിൻ്റെ അടുത്ത് നിങ്ങൾ ഇതേ ചോദ്യം ചോദിക്കുക. ഈ ഒരു ചോദ്യം നിങ്ങളൊരു ഹൃദ്രോഗ വിദഗ്ധന്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഒരിക്കലും നിങ്ങൾക്ക് ഗ്യാരണ്ടി തരാൻ കഴിയില്ല. വീണ്ടും ബ്ലോക്ക് വരില്ല എന്ന് ഒരിക്കലും അവർ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരില്ല. ഒരുപാട് ട്രാൻസ് ഫാറ്റും അതുപോലെ അൺഹെൽത്തി ഫുഡ് ഹാബിറ്റ്സും നിങ്ങൾ ഫോളോ ചെയ്തു, ജങ്ക് ഫുഡുകൾ ധാരാളം കഴിച്ചു, ഇങ്ങനെ പോകുന്ന സമയത്ത് വീണ്ടും അത് ബ്ലോക്ക് വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഒരിക്കലും നിങ്ങൾക്കത് ഗ്യാരണ്ടി തരാൻ കഴിയില്ല. അതുപോലെ തന്നെയാണ് വെയിറ്റ് ലോസിന്റെ കേസിലും. നിങ്ങൾക്ക് ആവശ്യമുള്ള ശരീരം ഭാരം കുറയ്ക്കാൻ നിങ്ങൾക്ക് ഏത് മെത്തേഡ്സും സ്വീകരിക്കാം. ആ രീതി പിന്തുടരുക എന്നുള്ളത് നിങ്ങളുടെ ആവശ്യമാണ്, നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. നിങ്ങളാണ് അതിന് വേണ്ട കൃത്യമായ ഫുഡ് ഹാബിറ്റ്സ് ലൈഫ് ലോങ് പിന്തുടരേണ്ടത്. അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ തീരെ ഒഴിവാക്കി നിർത്തുക എന്ന് ഒരിക്കലും ഇതിനർത്ഥമില്ല. കാരണം നമ്മുടെ ഒരു ബിരിയാണിയിലെല്ലാം വരുന്ന കാലറി എന്ന് പറയുന്നത് അഞ്ഞൂറ് മുതൽ അറുന്നൂറ് കാലറിയാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ബിരിയാണി കഴിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം അറുന്നൂറോളം കാലറി അവർക്ക് ലഭിച്ചു കഴിഞ്ഞു. അദ്ദേഹം തന്നെ രാവിലെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവും, ഏകദേശം ഒരു മുന്നൂറ് മുന്നൂറ്റി അൻപത് റേഞ്ചിൽ ഇരിക്കുന്ന ഒരു ഭക്ഷണം അവർ രാവിലെ കഴിച്ചിട്ടുണ്ടാവും. അതേ വ്യക്തി തന്നെ രാത്രിയാവുന്ന സമയത്തേക്ക് വീണ്ടും ഐസ്ക്രീംസ് അതുപോലെ ജങ്ക് ഫുഡുകളെല്ലാം കഴിച്ച് ഓവർ എക്സസ് കാലറിയുള്ള ഭക്ഷണങ്ങൾ കഴിച്ച് മുന്നോട്ട് പോകുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കി നിർത്തുക. ഈ രീതിയിൽ ലൈഫ് സ്റ്റൈൽ പിന്തുടർന്നാൽ തന്നെയും നിങ്ങൾക്ക് ആ ഒരു കാലറി മെയിൻറ്റെയിൻ ചെയ്യുകയും നിങ്ങൾ കുറച്ച ആ ഒരു ബോഡി വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാനും നിങ്ങളെ കൊണ്ട് സാധിക്കുന്നുണ്ടാവും. അപ്പോൾ യഥാർത്ഥ വെയിറ്റ് ലോസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഫാറ്റ് ലോസ് ആണെന്ന് നാം പറഞ്ഞു കഴിഞ്ഞു. നിങ്ങളിൽ പല ആളുകളും ഒത്തിരി മെത്തേഡ്സുകൾ ട്രൈ ചെയ്തിട്ടും യഥാർത്ഥ രീതിയിൽ നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിലേക്ക് ഫാറ്റ് ലോസ് സംഭവിക്കാത്തതിൻ്റെയും അതല്ലെങ്കിൽ വെയിറ്റ് ലോസ് സംഭവിക്കാത്തതിൻ്റെയും ഇനി അതല്ല വെയിറ്റ് കുറച്ചിട്ട് തിരിച്ചു കൂടിയതിൻ്റെയും ഒത്തിരി കാരണങ്ങൾ ഒളിഞ്ഞിരിക്കുന്ന അഞ്ചോളം കാരണങ്ങൾ ഞാനിവിടെ ഓൾറെഡി പ്രതിപാദിച്ചു കഴിഞ്ഞു. ഇനി നിങ്ങൾ എവിടെയാണെങ്കിലും നാട്ടിലാവട്ടെ വിദേശ രാഷ്ട്രങ്ങളിലാവട്ടെ നിലവിൽ നിങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണത്തിലൂടെ തന്നെ ആരോഗ്യകരമായ രീതിയിൽ വെയിറ്റ് ലോസ് ചെയ്യാൻ ആവശ്യമായ, അതായത് ഫാറ്റ് ലോസ് ചെയ്യാൻ ആവശ്യമായ ടിപ്സ്, അതുപോലെ മാർഗനിർദ്ദേശങ്ങൾ, ഗൈഡൻസ്, സപ്പോർട്ട് ഇവയൊക്കെ നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മറ്റൊരു പുതിയ വിഷയവുമായി വീണ്ടും നമുക്ക് നേരിൽ കാണാം. അതുവരേക്കും ബൈ.